ദോശ, സാമ്പാർ, ചട്നി.
Hi guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എട്ടിൻ്റെ പണി കിട്ടിയ വീഡിയോ ആണ്. അതായത് യൂറിനറി ഇൻഫെക്ഷൻ ആണ് എനിക്ക്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കാണിച്ചപ്പോൾ പറഞ്ഞത് മൂത്രത്തിൽ പഴുപ്പുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാതെ ഇരിക്കരുത്, എന്തായാലും വെള്ളം കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്നെപ്പോലെ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി കിട്ടും കേട്ടോ.
Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ കേസാണ്. രണ്ട് ദിവസമായി ഞാനിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനാണ്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ മൂത്രമൊഴിക്കാൻ പോകാൻ നല്ല മടിയായിരിക്കും. മിനിറ്റിന് മിനിറ്റിന് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയ പണിയാണിത്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ഞങ്ങൾ റിസൾട്ട് അല്ല ടെസ്റ്റിന് കൊടുത്തിട്ട് ഞങ്ങളിതാ ആളെ പുള്ളിക്കാരൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോഴത്തേക്കും റിസൾട്ട് ആയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി. അപ്പോൾ റിസൾട്ട് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് കിട്ടി. റിസൾട്ട് ഇനി നമുക്ക് ഡോക്ടറിനെ കാണിച്ചാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ടാബ്ലറ്റൊക്കെ എഴുതി തന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് മാത്രം പുറത്തുനിന്ന് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഗവൺമെൻറ്റിലാണ് ഞങ്ങൾ കാണിച്ചത്. പിന്നെ യൂറിനും അതുപോലെ തന്നെ ബ്ലഡും കൂടിയും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡിൽ കുഴപ്പമൊന്നുമില്ല, യൂറിനിലാണ് നല്ല മൂത്രപ്പഴുപ്പുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താക്കി, അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ചോറ്, അപ്പോൾ നാല് മണി നാലര ആവാനായി. അപ്പോൾ ചോറും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ചോറുണ്ട് പക്ഷേ കറികളൊന്നുമില്ലാന്ന്. അങ്ങനെ പുള്ളിക്കാരൻ ചോറും വാങ്ങി, അതുപോലെ തന്നെ ഞാൻ നല്ലൊരു മസാല ദോശയും പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ ബൈക്കിൽ തിരിച്ച് പോവാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് രണ്ട് ദിവസമായിട്ട് നല്ല വേദന ഉണ്ടായിരുന്നു, നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായി സഹിക്കുന്നു. മൂന്ന് മണിക്ക് എണീച്ചിട്ട് പിന്നെ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയാണ് പിന്നെ പറഞ്ഞത് നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ടൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഹസ്ബൻഡിനെ ഒന്ന് ഹാഫ് ഡേ ലീവ് എടുപ്പിച്ചു. എന്നിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോൾ ഇവിടെ തന്നെയായിരുന്നു. രണ്ട് ദിവസമായിട്ട് അവൾക്ക് ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അവൾ ഇവിടെ തന്നെയായിരുന്നു. അപ്പം ഞങ്ങളും ഇങ്ങോട്ടേക്ക് വന്നതിനിപ്പോൾ ഹസ്ബൻഡിന് വൈകുന്നേരം ഈവനിങ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ആളും പോകും. അപ്പം ഞാൻ ഒറ്റയ്ക്കാവുമല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും എനിക്ക് ഭയങ്കര നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ അതാ ജൂലിയും ജൂലിക്കും ടെസയ്ക്കും പുതിയൊരു കൂട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പഴയ കൂട് എന്ന് പറഞ്ഞാൽ ചെറുത് നമ്മൾ വാങ്ങുമ്പോൾ കിട്ടൂലേ, അത്ര പോകുന്ന ചെറിയ കൂട്ടിലായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാൾക്ക് ഓടിക്കളിക്കാൻ നല്ലോണം സ്ഥലമുണ്ട്. നല്ല വിശാലമായൊരു കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വന്നിട്ട് ചെയ്യിപ്പിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ, ചെക്കന്മാരെ വിളിച്ചിട്ട്.
അപ്പോൾ ഞാനിത് എൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിച്ചത് കൊണ്ട് നല്ല കുറവുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കപ്പയും മീനൊക്കെ, പക്ഷേ കപ്പയും ചിക്കനും, പക്ഷേ കപ്പയും ബീഫും ഒക്കെ. പിന്നെ പുള്ളിക്കാരൻ അങ്ങനെ നമ്മളെ ക്യാമറേൻ്റെ മുമ്പിൽ അങ്ങനെ പ്രത്യക്ഷപ്പെടാറില്ല, എന്നെന്തോ അബദ്ധത്തിൽ കിട്ടിയതാട്ടോ.
കഴിച്ചു.